അത്ര അധികം കോമൺ ആയിട്ട് കാണാത്ത ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. വളരെ മനോഹരമാണ് ഇതിൻ്റെ ലീഫ്. കാരണം അതിൽ ആ ഡോട്ടുകൾ കണ്ടു, ഈ ഗ്രീൻ ലീഫിൽ ഈ ഒരു ഡോട്ട് അത് തന്നെയാണ് ഈ പ്ലാന്റിനെ ഇത്രയും ഭംഗിയാക്കി ഭംഗിയാക്കുന്നത്. ഇതിൻ്റെ പേര് Leopard Lilly എന്നാണ് ഇതിൻ്റെ പേര്. അത് ആ ഡോട്ടുള്ളത് കൊണ്ട് വന്നൊരു പേരാന്ന് തോന്നുന്നുണ്ട്. പല പേരുകളിലും ഇതിന് കാ ഇത് കാണുന്നുണ്ട്. അത് കോമൺ ആയിട്ട് അത്ര കാണുന്നതുമല്ല. നമുക്ക് വാങ്ങാനാണെങ്കിൽ ഞാനിപ്പോൾ ഇതൊരു അമ്പത് രൂപ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു തയ്യ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇപ്പം എന്താ പറയുക, ഇൻഡോറിലായിട്ട് വേണമെങ്കിലും വളർത്താം, ഔട്ട്ഡോറിലും വളർത്താം. പക്ഷേ ഏറ്റവും കൂടുതൽ നന്നായിട്ട് തന്നെ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ Leopard Lilly എന്ന് പറയണത്. ഇതൊരു സക്കുലൻ വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റ് പോലെയാണ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നുക. പക്ഷെ അതൊരു സക്കുലൻ പ്ലാന്റ് അല്ല, ഇതൊരു ലില്ലി പ്ലാ വിഭാഗത്തിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ്. കാരണം അതിൻ്റെ പുതിയ പുതിയ തൈകൾ പുതിയ ബൾബിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടായി വരുന്നത്. അതൊരു ലില്ലി ടൈപ്പ് ഫാമിലിയിൽ പെട്ട പ്ലാന്റുകൾക്കാണ് അങ്ങനത്തെ ഒരു നേച്ചർ ഉള്ളത്. പക്ഷെ ഇതിൻ്റെ ലീഫൊക്കെ നന്നായി വെള്ളം അബ്സോർബ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു പ്ലാന്റാണ്. നല്ല കട്ടിയുള്ള ലീഫാണ് അതിൻ്റെ. അത് അതുകൊണ്ടാണ് നമുക്കതൊരു സെക്കുലൻ പ്ലാന്റ് ആണോ എന്ന് തോന്നുന്നത്. ഇതിലിങ്ങനെ ഇതുപോലെ ചെറിയൊരു ഫ്ലവർ ഉണ്ടാവും. ആ ഫ്ലവറിന് അത്ര വലിയൊരു ഭംഗിയൊന്നുമില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ നല്ല ഗ്രീൻ കളറായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് ഫ്ലവർ വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അത്രയേ ഉള്ളൂ അതിന്. ഇപ്പോൾ ഇതിൻ്റെ ഒരു നോർമൽ ഒരു ഇതിൻ്റെ ഒരു നേച്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷക്കാലങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് ആ ലില്ലി പ്ലാന്റിൻ്റെ അതേ നേച്ചർ തന്നെ ഒരു ഡോർമെൻറ്റ് സ്റ്റേറ്റിൽ പോവും ഇത് ഒരു വിൻ്റർ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തും നമ്മളതിനെ നല്ലൊരു ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത് നമുക്ക് ഈ വർഷക്കാലത്തും അല്ലെങ്കിൽ വിൻ്റർ സീസണിലല്ലാത്തപ്പോൾ നിൽക്കുന്നത് പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കാരണം ഇത് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഇതുവരെ ഇങ്ങനെ ലീഫില്ലാതെ നിന്നിട്ടില്ല. കാരണം നല്ല വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ ആ വെയിലിൽ നിന്ന് മാറ്റിയിട്ട് നല്ല തണുത്തൊരു ഏരിയയിലേക്ക് വെക്കും. പക്ഷേ ഇതിൻ്റെ ഒരു എനിക്ക് ഞാൻ വളർത്തിയപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുള്ളിങ്ങനെ ഒരു ഷെയ്ഡല്ല ഇതിനിഷ്ടം. കുറച്ച് ചെറുതായിട്ടൊരു നല്ല വെളിച്ചം വരുന്നൊരു ഏരിയ. ഇപ്പം ഞാനിപ്പോൾ ഇത് ഇത് തന്നെ രണ്ടും രണ്ട് സ്ഥലത്താണ് ഇത് പ്ലാന്റ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇതിൽ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു ബൾബുള്ള ബൾബ് പോലെയാണ് ഇത് പുതിയ തൈകൾ ഉണ്ടായി വരുന്നത്. ഈ ഒരു തൈയിൽ നിന്നാണ് നമ്മൾ പുതിയ ചെടി പിടിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതിന് തന്നെ ഇത് കണ്ടോ, ഒരു വൈറ്റ് ബൾബായിട്ടുള്ളൊരു ഭാഗമാണ്. പെട്ടെന്ന് തന്നെ നമുക്കത് പിടിച്ച് കിട്ടും. ഒരു ചെടിയിൽ തന്നെ ഇതിൻ്റെ അടിയിൽ തന്നെ നിറയെ തൈകൾ നന്നായിട്ട് ഈ പ്ലാന്റിൽ ഉണ്ടായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പിടിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ല. നഴ്സറികളിലാണെങ്കിലും വിലക്കുറവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു പ്ലാന്റ് എല്ലാം തോന്നുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് ഭാഗത്ത് വെച്ചിട്ടുള്ളതിൽ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ വെച്ചിരിക്കുന്നത് കുറച്ച് വെളിച്ചമുള്ള ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡോട്ടിന് കണ്ടോ നല്ല ഒരു നല്ല ഡാർക്ക് ഗ്രീനായിട്ട് വരുന്നുണ്ട്. മറ്റേത് നേരെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ എൻ്റെ നെല്ലിമരത്തിൽ തൂക്കി ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു പ്ലാന്റിൻ്റെ ഡോട്ടിന് കുറച്ച് തെളിച്ചക്കുറവുണ്ട്. അപ്പം അതൊന്നും എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണലും വേണം, ചെറുതായിട്ട് നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് വരിക.